ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു സിമ്പിൾ മുന്തിരി പച്ചടി ഉണ്ടാക്കി നോക്കിയാലോ. ഞാൻ ഒരു തവണ മുന്തിരി വാങ്ങിച്ചപ്പോൾ ഭയങ്കര പുളിപ്പ്, അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഞാനതിനിവിടെ ഒരു അരമുറി തേങ്ങയും അതിൽ കുറച്ച് ജീരകവും പിന്നെ ഒരു കഷ്ണം ഇഞ്ചിയും പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി മിക്സിയിലിട്ട് അരച്ചെടുക്കാം. അരപ്പ് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക, അതായത് നമ്മൾ മുന്തിരിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അത് നല്ലോണം മുന്തിരിയിൽ മിക്സാക്കുക. മിക്സാക്കിയ ശേഷം അതിലേക്ക് നമുക്ക് തൈര് ഒഴിക്കാം. ഞാനിവിടെ ഈ തേങ്ങ തൈരൊഴിച്ചാണ്, അല്ലെ മോര്, തൈരോ മോരൊഴിച്ചാണ് മിക്സിയിൽ അടിച്ചെടുത്തത്. അതുകൊണ്ട് കുറച്ചൊരു പുളിപ്പുണ്ട്, എങ്കിലും കുറച്ചും കൂടെ മോരൊഴിക്കുകയാണ്. അങ്ങനെ കടുകും കൂടി താളിച്ച നമ്മുടെ പച്ചടി റെഡി. ഇനിവിടെ ചീനച്ചട്ടിയിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിച്ചെടുക്കുക. വേറെ നമ്മൾ പച്ചടീൻ്റെ സാധനം ചൂടാക്കേണ്ട ആവശ്യമൊന്നുമില്ല, സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയതാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു തവണ നിങ്ങൾ ട്രൈ ചെയ്തിട്ട് കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇനി കടുക് പൊട്ടിച്ച് അതിലേക്ക് 2 വറ്റൽമുളക് കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി പച്ചടിയിലേക്ക് താളിച്ച് കൊടുക്കുക. ഇതാ നമ്മുടെ മുന്തിരി പച്ചടി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Okay, bye.